ഹലോ, അപ്പോൾ ഇന്ന് നമ്മൾ കാണാൻ വേണ്ടി പോകുന്നത് kitchen cleaning ആണ് കേട്ടോ. നമുക്ക് നേരെ.
അപ്പോൾ ഒരു മാസമായിട്ടോ ഞാൻ ഈ കിച്ചണിൽ കയറിയിട്ട്, വേറെ ഒന്നുമല്ല കേട്ടോ, ഒരു സർജറി കഴിഞ്ഞിട്ട് റെസ്റ്റിലായിരുന്നു കേട്ടോ. അപ്പോൾ അതാ കിച്ചണിൻ്റെ ഒരു ആദ്യത്തെ ഒരു കോലമാണ് കേട്ടോ ഈ കാണിച്ചിരുന്നത്. പുറമേ ഇങ്ങനെ നോക്കുമ്പോൾ നല്ല വൃത്തിയായിട്ടിരിക്കുമെങ്കിലും നമ്മൾ ഓരോന്നോരോന്ന് എടുത്ത് നോക്കുമ്പോൾ നല്ല അഴുക്കും പൊടിയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതാ ആദ്യമേ തന്നെ വൃത്തിയാക്കാൻ വേണ്ടി പോവാണ്. ഇനി നമുക്ക് ആദ്യമേ ഈ സാധനങ്ങളൊക്കെ ഓരോ സ്ഥലത്തുനിന്നും പെറുക്കി പെറുക്കി മാറ്റിയതിന് ശേഷമാണ് കേട്ടോ. ഞാൻ മൊത്തത്തിൽ അങ്ങ് എടുത്ത് ഇടത്തില്ല, ഓരോരോ ഭാഗമായിട്ട് വൃത്തിയാക്കി വൃത്തിയാക്കിയാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെയാകുമ്പോൾ നമുക്ക് സിമ്പിളായിട്ടും നമുക്ക് ഒരുപാട് പണിയായിട്ടൊന്നും തോന്നത്തൊന്നുമില്ല. ആദ്യമേ തന്നെ ഞാൻ കിച്ചണിൽ നമ്മുടെ ഗ്യാസ് ബർണറാണ് വൃത്തിയാക്കുന്നത്. അപ്പോൾ അതിനകത്ത് കുറേ ഇങ്ങനെ അഴുക്ക് ഇങ്ങനെ ഒട്ടിപ്പിടിച്ചിരിപ്പുണ്ട്. അത് ആദ്യമായിട്ട് ഇങ്ങനെ ഈ ഇതിൻ്റെ ഗ്യാസ് ഇത് കഴുകുന്ന ഗ്ലാസിൻ്റെ ഇത് ഉണ്ട്, അത് ഇങ്ങനെ അടിച്ചിടുമ്പോൾ കുറച്ചൊക്കെ ഇങ്ങനെ കുതിർന്ന് കിട്ടും. അപ്പം നമുക്ക് തുടച്ചെടുക്കുമ്പോൾ തന്നെ പെട്ടെന്ന് അഴുക്കൊക്കെ പോവുമേ. അപ്പം ഞാൻ അത് തന്നെയാണ് എല്ലായിടത്തും ഈ ടൈലിലും ഗ്രാനൈറ്റിലും എല്ലാം തന്നെ എടുക്കുന്നത്. അതാ ഇതുപോലൊരു വൈപ്പ്, നല്ലൊരു സാധനമാണ് കേട്ടോ ഈ ഒരു ക്ലോത്ത്. നമുക്ക് സാധാരണ നമ്മുടെ കോട്ടൺ ക്ലോത്തിനെക്കാട്ടിലും നല്ലൊരു ക്ലോത്താണ് കേട്ടോ ഇത്. ഞാൻ ഓൺലൈൻ വഴി മേടിച്ചതാണ്. നമുക്ക് കഴുകി കഴുകി ഈ റീയൂസബിളായിട്ട് ഉപയോഗിക്കാം കേട്ടോ. അധികം വിലയൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ അതാ എല്ലാത്തിലും ഞാൻ ഒന്ന് എല്ലാം അടിച്ചതിന് ശേഷം ഒരു പത്ത് മിനിറ്റ് വെച്ചതിന് ശേഷമാണ് കേട്ടോ തുടച്ചെടുക്കുന്നത്. അപ്പോൾ ഒരുപാട് പണിയൊന്നുമില്ല. പിന്നെ ഗ്യാസ് ബർണറിൽ കുറച്ച് കട്ടിയായിട്ടുണ്ടായിരുന്നു. അത് ഞാൻ നമ്മുടെ ആ സ്റ്റീലിൻ്റെ ഒരു സാധനം ഉണ്ടല്ലോ നമ്മൾ പാത്രമൊക്കെ കഴുകുന്നത്, അത് വെച്ചിട്ട് ഉരച്ച് കഴിയുമ്പോൾ പെട്ടെന്ന് തന്നെ വരും. ഈ ഒരു സാധനം ഒഴിച്ച് കഴിയുമ്പോൾ തന്നെ പെട്ടെന്ന് തന്നെ നല്ല വൃത്തിയാകും കേട്ടോ. അപ്പോൾ ഇതാ നല്ല ഇതായിട്ട് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് ഗ്യാസിൻ്റെ അടിയിൽ ഒരുപാട് അഴുക്കുണ്ടായിരുന്നേ. നമ്മളെപ്പോഴും വിട്ടു പോകുന്നൊരു സാധനമാണ് ഗ്യാസിൻ്റെ അടിഭാഗത്ത്. നമ്മൾ ഇപ്പോൾ ചായ ഇതായിട്ട് പാലൊക്കെ പോയാലും അതൊക്കെ താഴെ പോയിട്ട് നല്ല കട്ടിയായിട്ട് കിടക്കും കേട്ടോ. അപ്പോൾ അതൊക്കെ നല്ലപോലെ വൃത്തിയാക്കിയിട്ടുണ്ട്. അടുത്തതായിട്ട് ഇതാ ഇതുപോലെ നമ്മുടെ റാക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ഇതുപോലെ തന്നെ സ്പ്രേ അടിച്ചതിന് ശേഷം ജസ്റ്റ് ഒന്ന് തുടച്ച് വിട്ടാൽ മതി. അതിനകത്ത് ഒരുപാട് ഇതുപോലെ പൊടി നല്ലപോലെ ഉണ്ടായിരുന്നേ. അപ്പോൾ പൊടി നല്ലപോലെ തുടച്ചെടുത്തത് ആ ഒരു ഭാഗം മൊത്തത്തിൽ തന്നെ ക്ലിയറാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഓരോരോ സൈഡ് ക്ലിയറാക്കി പോവുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് പണിയായിട്ട് തോന്നില്ല. അടുത്തത് ഈ ഒരു ഭാഗത്താണ്. അപ്പോൾ ആ ഭാഗത്തുനിന്ന് എല്ലാം പെറുക്കി ഇങ്ങോട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അടുത്തത് ഇവിടുന്ന് എടുത്ത് വേറെ സ്ഥലത്തോട്ട് പെറുക്കി വെച്ചതിന് ശേഷം അത് ആ ഭാഗം മൊത്തം അങ്ങ് വൃത്തിയാക്കുവേ. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമ്മുടെ ബർണറിൻ്റെ ആ ഇതെല്ലാം കഴുകി അങ്ങ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ പണിയൊക്കെ കഴിയുമ്പോൾ അത് നല്ലപോലെ ഉണങ്ങി ഇരിപ്പുണ്ടായിരിക്കും. അപ്പോൾ നമുക്കെടുത്ത് വെച്ചാൽ മതി. അതിനുശേഷം ദാ ഈ ഒരു സൈഡ് അതുപോലെ തന്നെ എല്ലാം എടുത്ത് മാറ്റിയതിന് ശേഷം ഒന്ന് ആ സ്പ്രേ അടിച്ചതിന് ശേഷം ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് നല്ലതുപോലെ തന്നെ തുടച്ചെടുത്ത് മാറ്റി വെക്കുവാണ്. ഞാനിപ്പോൾ ആ കോട്ടൺ വൈപ്പർ ഒരെണ്ണമേ എടുത്തിട്ടുള്ളൂ കേട്ടോ. ഒരെണ്ണം നല്ലപോലെ എടുത്ത് കഴുകി കഴുകി ഉപയോഗിച്ചതിന് ശേഷമാണ്. പിന്നെ അതിനുശേഷം തുടയ്ക്കാൻ വേണ്ടി ഒരെണ്ണം കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ നല്ലപോലെ കഴുകിയതിന് ശേഷം ഒന്നുകൂടി ജസ്റ്റ് ഒന്ന് തുടച്ച് വിടാൻ വേണ്ടി ഒരെണ്ണം കൂടി എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ആ ഒരു ഭാഗം മൊത്തം തന്നെ ക്ലിയറായി. ജനലൊക്കെ നല്ലപോലെ തുടച്ച് ഈ സൈഡിലുള്ള ടൈലൊക്കെ നല്ലപോലെ തന്നെ അഴുക്കുണ്ടായിരുന്നു കേട്ടോ. അതെല്ലാം നല്ലപോലെ തന്നെ തുടച്ചിട്ടുണ്ട്. അടുത്തത് ഈ ഒരു ഭാഗത്താണ് നമ്മുടെ മിക്സിയൊക്കെ വെച്ചിരിക്കുന്ന ഒരു ഭാഗത്ത് എല്ലാം കൂടി നേരത്തെ എടുത്ത് വെച്ചിരുന്നത്.
അതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമ്മുടെ എണ്ണയൊക്കെ എണ്ണപ്പാട്ടയൊക്കെ നല്ലപോലെ തന്നെ അഴുക്ക് പിടിച്ചിരിപ്പുണ്ടായിരുന്നു. അതെല്ലാം നല്ലപോലെ കഴുകിയിട്ട് അതെല്ലാം കഴുകി നല്ലതുപോലെ തന്നെ ഉണങ്ങാൻ വേണ്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം വേറൊരു സൈഡ് അതുപോലെ തന്നെ ഈ സാധനം അടിച്ചതിന് ശേഷം നല്ലപോലെ ക്ലീൻ ചെയ്തെടുക്കുകയാണ്. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമ്മുടെ ഈ മേളിൽ കബോർഡ്സിലും കൂടി അഴുക്കൊക്കെ അഴുക്കും പൊടിയൊക്കെ നല്ല രീതിയിൽ തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. അതും കൂടി നല്ലപോലെ ക്ലീൻ ചെയ്തെടുക്കുകയാണ്. പിന്നെ നമ്മൾ എല്ലാ ദിവസവും തുടച്ച് വയ്ക്കേണ്ട ഒരു സാധനം കേട്ടോ ഈ മിക്സി ജാറ്. നേരത്തെ എനിക്ക് ഒരു വൈറ്റ് കളറിലൊരു മിക്സി ജാറായിരുന്നേ. അതിനകത്ത് നമുക്ക് അഴുക്ക് പിടിച്ചാൽ തന്നെ അത് പോകാനൊക്കെ ഇച്ചിരി ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ടാണ് ഇനിയിപ്പോൾ പുതിയതായിട്ട് മേടിച്ചൊരു ബ്ലാക്ക് കളറിലെ ആ മിക്സി നല്ലതാണ് കേട്ടോ. അതിനുശേഷം നമ്മുടെ ദാ ഈ താഴെയുള്ള കബോർഡിലൊക്കെ നല്ല രീതിയിൽ തന്നെ കറ പോലെ തന്നെ അഴുക്കുണ്ടായിരുന്നേ. ഇതിപ്പോൾ തടിയല്ല, അലുമിനിയം ആയതുകൊണ്ട് തന്നെ ഇതാ ഇതുപോലൊരു സ്പ്രേ അടിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമുക്ക് തുടച്ചെടുക്കാൻ ഈസി ആയിരുന്നു കേട്ടോ. അപ്പോൾ നേരത്തെ നമ്മുടെ അടുക്കളയിൽ നമ്മുടെ മറൈൻ പ്ലൈവുഡിൻ്റെ ഒരു ഇതായിരുന്നേ, അത് കറയൊന്നും പോകത്തില്ല കേട്ടോ പിടിച്ചു കഴിഞ്ഞാൽ. അത് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. അത് പക്ഷേ ഈ ഒരു സാധനം അതുകൊണ്ട് നല്ല നല്ല ഉപകാരമായിരുന്നേ. ഒന്ന് ചുമ്മാ വെള്ളം വെച്ചിട്ട് ഇതാ ഇതുപോലെ സ്ക്രബ് ചെയ്തിട്ട് നല്ലപോലെ തുടച്ചാൽ ആ കറയൊക്കെ ഉൾപ്പെടെ പോകും കേട്ടോ. കറയെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ സാധനങ്ങളൊക്കെ എടുക്കുമ്പോൾ ചിലപ്പോൾ തെറിച്ച് വീഴുകയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നതാണ് കേട്ടോ. പക്ഷേ അത് അവിടെ അങ്ങനെ ഒട്ടിത്തന്നെ പിടിച്ചിരിക്കുകയെ. അങ്ങനെ നമ്മുടെ ആ താഴെയുള്ള കബോർഡൊക്കെ അതുപോലെ തന്നെ ഉരച്ച് നല്ലപോലെ വൃത്തിയാക്കിയിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം നമ്മുടെ ഇപ്പുറത്ത് സ്റ്റോറേജ് വെച്ചിരിക്കുന്ന ഒരു ഭാഗമുണ്ട്. ആ ഭാഗത്ത് അതുപോലെ തന്നെ മേളിൽ ആ കറക്റ്റ് ആ ഡപ്പിയിലൊക്കെ ഒരുപാട് വേണ്ടാത്ത സാധനങ്ങളും ചീത്തയായതായിട്ടുള്ള ഡേറ്റ് കഴിഞ്ഞിട്ടുള്ള സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതെല്ലാം പുറത്തെടുത്ത് ആ കുപ്പികളൊക്കെ നല്ലപോലെ തുടച്ച് വൃത്തിയാക്കി ലെവലാക്കി കാണുന്ന രീതിയിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതാ ഈ സൈഡിലിരിക്കുന്ന നമ്മുടെ പയറൊക്കെ ഇടുന്നൊരു സാധനം നമ്മൾ ഓൺലൈൻ വഴി മേടിച്ചതാണ് കേട്ടോ. നേരത്തെ തന്നെ ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഇതാ നമ്മുടെ ആ താഴെ അതുപോലെ തന്നെ കറയുണ്ട് നല്ല രീതിയിൽ. അതുപോലെ തന്നെ നല്ലപോലെ തുടച്ച് ഇട്ടതിന് ശേഷം എല്ലാം കൂടി എടുത്ത് വെച്ചിരിക്കുന്ന കാണുമ്പോൾ നമുക്ക് നല്ലൊരു തൃപ്തിയാണല്ലേ. ശരിക്കും പറഞ്ഞാൽ അടുക്കള വൃത്തിയാക്കുമ്പോൾ തന്നെ നമുക്ക് നല്ലൊരു മനസ്സിന് തന്നെ നല്ലൊരു തൃപ്തിയാണ്. എന്തെങ്കിലും നമ്മളിപ്പോൾ എന്തെങ്കിലും കുക്ക് ചെയ്യുവാണെങ്കിൽ തന്നെ അടുക്കള വൃത്തികേടായി കിടന്നു കഴിഞ്ഞാൽ നമ്മുടെ കുക്കിങ് തന്നെ ശരിയാവത്തില്ല. അത് അങ്ങനെ തോന്നുന്നവർ ഒന്ന് കമൻറ്റ് ഇടണേ, എനിക്ക് അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ വൃത്തിയാക്കി കഴിഞ്ഞപ്പോൾ ഒരുപാട് പാത്രങ്ങൾ നേരത്തെ തന്നെ കഴുകി വെച്ചതുണ്ടായിരുന്നു. അതെല്ലാം കറക്റ്റായിട്ട് തന്നെ നമ്മുടെ സ്ഥലത്ത് ഓരോരോ സ്ഥലത്തെടുത്ത് വെക്കുകയാണ് കേട്ടോ. പിന്നെ ഒരുപാട് പാത്രങ്ങൾ ബാക്കി കഴുകാനുണ്ട്. നമ്മൾ വൃത്തിയാക്കി കഴിയുമ്പോൾ എവിടെ നിന്ന് വരത്തില്ല ഇത്രയും പാത്രങ്ങൾ കഴുകാനൊന്നും അറിയത്തില്ല, അത്രയും പാത്രങ്ങളുണ്ടായിരിക്കുവേ. അപ്പോൾ താഴെ ഇരുന്ന പാത്രങ്ങളെല്ലാം ഒന്നുകൂടെ കഴുകി നല്ലപോലെ തുടച്ചതിന് ശേഷമാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ അത് ലാസ്റ്റ് എല്ലാം വൃത്തിയാക്കിയതിന് ശേഷമുള്ള അടുക്കളയുടെ ഇതാണ് കേട്ടോ. അപ്പോൾ എല്ലാം നല്ല വൃത്തിയായിട്ട് തുടച്ച് നല്ല വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പം ശരിക്കും പറഞ്ഞാൽ എനിക്കിങ്ങനെ വൃത്തിയായിട്ട് കിടന്നില്ലെങ്കിൽ മനസ്സിന് തന്നെ നമുക്ക് എന്തെങ്കിലുമൊക്കെ വെക്കാൻ തന്നെ മനസ്സിന് ഭയങ്കര മടിയായിരിക്കും.
അപ്പം അത്രയേ ഉള്ളൂ. എല്ലാവർക്കും നമ്മുടെ ക്ലീനിങ് കിച്ചൺ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ കമൻറ്റ് അറിയിക്കുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ thanks for watching.